Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.
മർക്കോസ് 4:35, അന്ന് സന്ധ്യയായപ്പോൾ നാം അക്കരയ്ക്ക് പോകാം എന്ന് അവൻ അവരോട് പറഞ്ഞു. <laughs> നമുക്കക്കരയ്ക്ക് പോകാം. നമുക്ക് മുന്നേറ്റമുണ്ടാക്കുമെന്ന് തോന്നുന്ന കാര്യങ്ങൾ ആദ്യം ദൈവം പറയുമ്പോൾ നമുക്കത് കേൾക്കാൻ ആവേശമായിരിക്കും. അവനിൽ നിന്നൊരു വാക്കോ ഒരു വാഗ്ദാനമോ കേൾക്കുമ്പോഴും ആവേശമുണ്ടാവും. ഇനി മർക്കോസ് 5-ാം അധ്യായം 1-ാം വാക്യത്തിലേക്ക് കടന്നു ചെന്നാൽ പറയുന്നു, അവർ കടലിൻ്റെ അക്കരെ കടന്ന ഉടൻ അതിമനോഹരം യേശു പറഞ്ഞു, നമുക്ക് പോകാം. അവർ അക്കരെ എത്തിക്കഴിഞ്ഞു. എന്നാൽ 36, 37, 38, 39 വാക്യങ്ങളും 40, 41 വാക്യങ്ങളും കൈകാര്യം ചെയ്ത ശേഷം മാത്രമേ 5-ൽ 1 വായിക്കാനാവൂ. അതായത് നടുക്കാണ് ഈ വാക്യം. ഒരു സത്യം പറയട്ടെ, നമ്മൾ പലപ്പോഴും നടുവിലാണ് ജീവിക്കുന്നത്. പുതിയ കാര്യങ്ങളെക്കുറിച്ച് എല്ലാവരും ആവശ്യപ്പെടുന്നു. എല്ലാവരും അവരവരുടെ ലക്ഷ്യം അവസാനമായി സാധിക്കുമ്പോൾ ആവശ്യപ്പെടുന്നു. പക്ഷേ എത്രയോ പേർ അവരുടെ ലക്ഷ്യത്തിൽ എത്തുന്നില്ല. അവർക്കൊരിക്കലും ലക്ഷ്യത്തിൽ എത്താനാവുന്നില്ല. അവരുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുകയുമില്ല. അവർക്കൊരിക്കലും ദൈവത്തിന്റെ വാഗ്ദാനം അവരുടെ ജീവിതത്തിൽ നിറവേറുന്നത് അനുഭവിക്കാൻ ആവില്ല. കാരണം നടുവിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് അവർക്ക് അറിയില്ല. ഇന്ന് ഞാൻ അതുകൊണ്ട് നടുവിനെക്കുറിച്ചാണ് പ്രസംഗിക്കുന്നത്. അവർ പുരുഷാരത്തെ വിട്ട് താൻ 36-ാം വാക്യം, മർക്കോസ് 4:36, താൻ പടകിലിരുന്ന പാടെ അവനെ കൊണ്ടുപോയി. മറ്റ് ചെറു പടകുകളും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ കടലിൽ വലിയ ചുഴലിക്കാറ്റ് ഉണ്ടായി എന്ന് ഇവിടെ പറയുന്നു. അത് സംഭവിക്കുമെന്ന് ഞാൻ കരുതിയിരുന്നില്ല. തിരകളിൽ പടകിൽ ആഞ്ഞടിച്ചുകൊണ്ടിരുന്നു. വെള്ളം പടകിന്റെ അകത്തും നിറഞ്ഞു. അവൻ പടകിന്റെ അടിത്തട്ടിൽ കിടന്നുറങ്ങുകയായിരുന്നു. നിങ്ങൾ കൊടുങ്കാറ്റിൽ അകപ്പെട്ടാൽ അത് നിങ്ങളെ പരിഭ്രാന്തരാക്കും എന്നുറപ്പല്ലേ? യേശു ഉറങ്ങുകയാണെന്ന് തോന്നിയാൽ എങ്ങനെയുണ്ടാവും? നമ്മളാകെ അസ്വസ്ഥരാവും. ഓ, ഞാനിപ്പോ എന്ത് ചെയ്യും? ഓ, അപ്പോൾ എല്ലാം കണ്ടുപിടിക്കാനായി പരിശ്രമിക്കാൻ തുടങ്ങും. നമ്മൾ വിഷമിക്കാൻ തുടങ്ങും. ഉപദേശമാരാനായി പലരുടെ അടുത്തേക്കും ഓടിച്ചെല്ലും. ഞാൻ ഈ പ്രഭാതത്തിൽ നിങ്ങൾക്കൊരു ഉൾക്കാഴ്ച നൽകട്ടെ. നിങ്ങൾ പ്രശ്നം പരിഹരിക്കാനായി സമീപിക്കുന്നവരിൽ പലരും സ്വന്തം പ്രശ്നം പരിഹരിക്കാൻ അറിയാത്തവരായിരിക്കും. അവരോടുന്നത് ഫോണിന്റെ അടുത്തേക്കാണ്, സിംഹാസനത്തിങ്കിലേക്കല്ല.
ഗുരു, ഗുരു, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ എന്ന് പറഞ്ഞപ്പോൾ അവൻ കാറ്റിനെ ശാസിച്ചു, കടലിനോട് അടങ്ങിയിരിക്കുക, അനങ്ങരുത് എന്ന് പറഞ്ഞു. അപ്പോൾ കാറ്റടങ്ങി, തിരമാലകൾ പടകിലടിക്കുന്നത് നിന്നു. എങ്കും വലിയൊരു ശാന്തത ഉണ്ടായി, ഒരു മഹാശാന്തത. പിന്നെ അവൻ അവരോട്, നിങ്ങൾ ഇങ്ങനെ ഭീരുക്കളാവുന്നത് എന്ത്? നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നത്? അല്ല, എനിക്ക് നല്ല വിശ്വാസമുണ്ട്. ഉണ്ട്, ശരിയാണ്, അതേ യേശുവേ, എനിക്ക് വിശ്വാസമുണ്ട്, ഞാനങ്ങ് വിശ്വസിക്കുന്നു. യേശുവിനെ വിശ്വസിക്കുക എന്നത് ഒരു ഭാഗത്തുണ്ടെങ്കിലും മറ്റൊരു ഭാഗത്ത് ആ വിശ്വാസത്തെ നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിലേക്ക് എടുക്കുന്നതിനും പഠിക്കണം. അത് നിങ്ങളെ കൊടുങ്കാറ്റിൽ ശാന്തരാവാൻ സഹായിക്കും. ആരെങ്കിലും ഒരു ആമേൻ പറയൂ? എനിക്ക് സന്തോഷത്തിന്റെ ശബ്ദം ഇഷ്ടമാണ്. ഇന്ന് രാവിലെ തന്നെ എല്ലാവരും ദൈവത്തെ ആരാധിക്കുന്നതും ഒരുമിച്ച് പാട്ടുകൾ പാടി സ്തുതിക്കുന്നതും കണ്ടപ്പോൾ എല്ലാവരുടെയും സന്തോഷം ഞാനും കണ്ടു. ഞാൻ അപ്പോൾ ചിന്തിച്ചു, ഇതെന്തൊരു ആനന്ദത്തിന്റെ ശബ്ദമാണ്, അതിമനോഹരമായിരിക്കുന്നു. എന്നാൽ നിങ്ങൾക്കറിയാമോ, എല്ലാ പരിതസ്ഥിതികളും അനുകൂലമായിരിക്കുമ്പോൾ മനസ്സിൽ സന്തോഷമുണ്ടായിട്ട് കാര്യമില്ല. സന്തോഷത്തിന് തക്കതായ കാരണങ്ങൾ ഇല്ലെന്നുണ്ടെങ്കിലും നിങ്ങൾ സന്തോഷിക്കുക എന്നതാണ് സർവപ്രധാനം. കഴിയുന്നത്ര ഉച്ചത്തിൽ എപ്പോഴും പൊട്ടിച്ചിരിക്കണമെന്നല്ല സന്തോഷം കൊണ്ട് അർത്ഥമാക്കുന്നത്. സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഒരു നിർവചനം എനിക്കിഷ്ടമാണ്. ശാന്തതയോട് കൂടിയ സന്തോഷം, ശാന്തമായ സന്തോഷം. ഇന്നലെ ഉച്ചതിരിഞ്ഞപ്പോൾ ഞാൻ ഒന്ന് കിടന്നുറങ്ങി. ആദ്യത്തെയും രണ്ടാമത്തെയും സെഷനിടയിൽ ഒരല്പം വിശ്രമിക്കാൻ വേണ്ടിയായിരുന്നു. ഞാൻ കട്ടിലിൽ കിടന്നാണ് വിശ്രമിച്ചത്. ശരിക്കും ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തുകൊണ്ടോ ഞാൻ ഇങ്ങനെ കരുതി, അതായത് ഞാൻ എൻ്റെ ജീവിതം സന്തോഷിക്കുന്നു. അതൊരു മനോഹരമായ തോന്നലാണ്. കാരണം എത്രയോ വർഷങ്ങൾ എനിക്ക് ജീവിതം ഇഷ്ടമല്ലായിരുന്നു. ഞാൻ ഒരിക്കലും സംതൃപ്തിയായിരുന്നില്ല. എനിക്ക് എന്നെ ഇഷ്ടമല്ലായിരുന്നു. എനിക്ക് കൂടുതൽ ആൾക്കാരെയും ഇഷ്ടമല്ലായിരുന്നു. സംഭവിക്കുന്ന കാര്യങ്ങളൊന്നും എനിക്ക് ഇഷ്ടമല്ലായിരുന്നു. ഞാൻ സന്തോഷിക്കുന്ന കൂട്ടത്തിലായിരുന്നില്ല. സ്തോത്രം ദൈവമേ. ഞാൻ പള്ളിയിൽ പോയിരുന്നു. ജനങ്ങൾ ആരോ ഈയിടെ എന്നെ ഇന്റർവ്യൂ ചെയ്തപ്പോൾ ചോദിച്ചു, നിങ്ങൾ പള്ളിക്കും മതത്തിനും എതിരാണോ എന്ന്. ഒരിക്കലുമല്ല. അല്ല, അതെന്തുമാത്രം വിഡിത്തമാണെന്നറിയാമോ? എനിക്ക് പതിവായി പള്ളിയിൽ പോകാൻ ഇഷ്ടമാണ്. അത് നമ്മൾ ചെയ്യേണ്ട ജോലികളുടെ ഒരു ഭാഗം തന്നെയാണ്. എന്നാൽ ദൈവത്തിൻ്റെ കാലണ്ടറിൽ ഒരു മാർക്ക് കിട്ടാൻ വേണ്ടി മാത്രം അത് വെറുമൊരു കടമയ്ക്കായി ചെയ്യുന്നത് എനിക്കൊട്ടും തന്നെ ഇഷ്ടമല്ല. നിങ്ങൾ പള്ളിയിൽ പോകണം. കാരണം അവിടെ ദൈവത്തെ സ്തുതിക്കാനും പഠിക്കാനും വളരാനും നിങ്ങൾക്കൊരു സന്ദർഭം കിട്ടുന്നു. അവിടെ ചെല്ലുന്നത് പരിപൂർണ മനസ്സോടെ ആയിരിക്കണം. ഞാൻ ചിലത് പഠിക്കാൻ പോവുകയാണ്, എന്നിട്ട് ഞാനത് പുറത്തിറങ്ങി പ്രവർത്തിക്കുകയും ചെയ്യും.
അങ്ങനെ ചെയ്യാൻ നാം പഠിക്കേണ്ടതാണ്. അത് നമ്മൾ ചെയ്യേണ്ടത് എപ്പോഴാണെന്നറിയാമോ? കൊടുങ്കാറ്റിനിടയിൽ. ഇവിടെ വെച്ച് അത് വളരെ എളുപ്പമായിരിക്കും. അതിന് അധ്വാനിക്കേണ്ടതില്ല. നല്ല കുഷൻ സീറ്റിലിരിക്കാം. അതുപോലെ ഞാൻ നിങ്ങളെ വചനം പഠിപ്പിക്കുന്നുണ്ട്. ഇവിടെ നല്ല സംഗീതമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് ഒന്നേ ഉള്ളൂ. ഇതിനൊന്നും നിങ്ങൾക്ക് ഞങ്ങൾ ചാർജ് ചെയ്യുന്നില്ല. നിങ്ങൾ വന്നിരുന്ന് എന്നെ നിറയ്ക്കുക. ഇവിടെ നിന്ന് പുറത്തിറങ്ങുമ്പോൾ നിങ്ങൾക്കിത് എളുപ്പമാണെന്ന് തോന്നില്ല. സംഗതികൾ നടക്കാൻ ആരംഭിക്കും. ആമേൻ. പകൽ സമയത്ത് പ്രസംഗിച്ചു കഴിഞ്ഞാൽ ഉന്മേഷം കിട്ടാൻ, അഥവാ രാത്രിയായാലും പ്രസംഗിച്ച് തളർച്ച തോന്നുമ്പോൾ ഒരു കപ്പ് സ്റ്റാർബക്സ് കോഫി കുടിക്കാറുണ്ട്. അതെ അതെ, അതായത് ടോമി ബാർണറ്റ് പറയുന്നത് പോലെ അഭിഷേകം അകത്ത് പ്രവേശിക്കുന്നത് വരെ സ്റ്റാർബക്സിന് നന്ദി ദൈവമേ. എനിക്കൊരു ചെറിയ കപ്പുണ്ട്. കുറേ നേരത്തേക്ക് കാപ്പി ആറിപ്പോകാതെ ചൂട് നിലനിർത്തുന്ന സ്റ്റാർബക്സിലെ ഡബിൾ വാൾഡ് കപ്പ് ഒരെണ്ണം എനിക്കുണ്ട്. എനിക്കത് ഇഷ്ടമാണ്. അതിന് കോപ്പർ കളറാണ്, എനിക്കിഷ്ടമാണ്. അതിൽ ഞാൻ കാപ്പി എടുത്തു വയ്ക്കുമായിരുന്നു. എന്നാൽ ആരോ ഞാൻ ഉണരുന്നതിന് മുൻപ് തന്നെ എനിക്ക് കാപ്പി വാങ്ങിക്കൊണ്ടുവന്ന് തയ്യാറാക്കി വെച്ചിരുന്നു. ഞാൻ തിരിച്ചു ചെന്നപ്പോൾ അപ്പോഴാണ് ഞാൻ അറിഞ്ഞത് ആരോ എൻ്റെ കാപ്പി മോഷ്ടിച്ചിരിക്കുന്നു. എൻ്റെ കപ്പ്, എൻ്റെ ക്രീം, എല്ലാം എല്ലാം പോയി. നിങ്ങൾക്കറിയാമോ, പണ്ട് ഞാൻ അതിനുവേണ്ടി കലിതുള്ളിയ ഒരു ദിവസമാണ് എനിക്കപ്പോൾ ഓർമ്മ വരുന്നത്. ഞാൻ കലി കൊണ്ട് വിറച്ചു. എനിക്കാകെ ആശയക്കുഴപ്പമായി. ദൈവമേ, ഞാൻ രാവിലെ മുഴുവനും പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് ജനങ്ങൾക്ക് ഉപദേശം നൽകുന്നു. എനിക്ക് ആവശ്യം ഒരു ചെറിയ കപ്പ് കാപ്പിയാ. എന്നോട് എന്തിനാണ് ഇങ്ങനെ? എനിക്ക് മനസ്സിലാവുന്നില്ല. സാത്താൻ അപ്പോഴേക്ക് എന്നെ അവനിലേക്ക് ആകർഷിക്കാൻ തുടങ്ങിയിരുന്നു. അതെ, ഏകദേശം 5 മിനിറ്റ് ഞാൻ വല്ലാത്തൊരവസ്ഥയിലേക്ക് വീണു. പിന്നീട് ഞാൻ പൊട്ടിച്ചിരിച്ചു. ഞാൻ പറഞ്ഞത് എന്താണെന്നറിയാമോ? ഏതായാലും നല്ല തമാശയായി. ഞാൻ പറഞ്ഞു, എൻ്റെ കാപ്പി മോഷ്ടിച്ചവരോട് എനിക്ക് സഹതാപം തോന്നുന്നു. ചിലപ്പോൾ മുറി വൃത്തിയാക്കാൻ വന്നവരാരോ മുറി വൃത്തിയാക്കാൻ നേരത്തെ എടുത്തുകൊണ്ട് പോയി കളഞ്ഞിരിക്കാം. കാപ്പി നിറച്ച ഒരു കപ്പ് പുറത്തേക്കെറിയാൻ ആർക്കെങ്കിലും മനസ്സ് വരുമോ എന്നറിയില്ല. ജനങ്ങൾ വ്യത്യാസമായി ചിന്തിക്കുന്നു. അങ്ങനെ 5 മിനിറ്റിന് ശേഷം ബൈബിൾ പറയുന്നത് പോലെ നല്ലത് വിശ്വസിക്കാൻ ഞാൻ തീരുമാനിച്ചു. ആമേൻ. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ പലതും സംഭവിച്ചുകൊണ്ടിരിക്കും. എപ്പോഴും കൊടുങ്കാറ്റുണ്ടായിരിക്കും. ഇവിടെ നിന്നുകൊണ്ട് പ്രസംഗിക്കുക എന്ന് പറയുന്നത് ഒരു വിഷയമാണ്. ഇവിടെ ഇരുന്ന് കേൾക്കുക എന്നത് മറ്റൊരു വിഷയമാണ്. പക്ഷേ നമ്മൾ പുറത്തുപോയി അങ്ങനെ ജീവിക്കണം, ജീവിക്കണം. എന്നാൽ പലപ്പോഴും ഞാൻ പ്രസംഗിക്കുന്ന കാര്യങ്ങളിൽ പരീക്ഷിക്കപ്പെടും. പലപ്പോഴും നിങ്ങൾ കേൾക്കുന്നതായ കാര്യങ്ങളിലും.
അതാരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതിൽ നിങ്ങൾ പരീക്ഷിക്കപ്പെടും. വേദപുസ്തകം പറയുന്നു, നിങ്ങളുടെ ഹൃദയത്തിൽ വിത്ത് വിതച്ചാൽ ഉടനെ തന്നെ സാത്താൻ വന്നിട്ട് വിതച്ചിരിക്കുന്ന വിത്തിനെ മോഷ്ടിക്കാൻ ശ്രമിക്കും. എന്നാൽ പലപ്പോഴും അവൻ തിരഞ്ഞെടുക്കുന്ന ഒരു വഴി നിങ്ങൾ കേട്ട കാര്യങ്ങൾ പരീക്ഷിക്കാൻ ശ്രമിക്കുക എന്നതായിരിക്കും. നാം ഇത് മനസ്സിലാക്കണം. ഒരു പുതിയ വാചകം പഠിക്കൂ, ഇത് വെറുമൊരു പരീക്ഷയാണ്. നിങ്ങൾ പരിശീലിക്കുമോ? പറയൂ, ഇത് വെറുമൊരു പരീക്ഷയാണ്. ആമേൻ. അതുകൊണ്ട് കൊടുങ്കാറ്റ്. യേശു ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ വിഷമിക്കുന്നത്? നിങ്ങളുടെ വിശ്വാസം എവിടെ? ഈ ലോകത്തിലൂടെ നിങ്ങൾ വിജയത്തിലേക്ക് കടക്കാനായി യേശു മരിച്ചത് മനസ്സിലാക്കണമെങ്കിൽ അതിന് വിശ്വാസം വേണ്ടിവരും. അതിന് വിശ്വാസത്തെക്കാൾ കൂടുതൽ വേണം. നമ്മളിവിടെ ജീവിക്കുമ്പോൾ വിജയകരമായി ജീവിക്കുന്നത് എങ്ങനെ എന്ന് പഠിക്കാൻ ദൈവത്തോട് നമുക്കൊരു കടമയുണ്ട്. കാരണം ജനങ്ങൾ യേശുവായി കാണുന്നത് നമ്മളെ ആയിരിക്കും. നമ്മളാണ് അവൻ്റെ സാക്ഷികൾ, നമ്മൾ അവൻ്റെ പ്രതിനിധികളാണ്. നമ്മളിലൂടെയാണ് അവൻ ഈ ലോകത്തോട് അപേക്ഷിക്കുന്നത്. അവർക്കാവശ്യം സങ്കടപ്പെടുന്ന കയ്പുള്ള ദയനീയരായ നുറുങ്ങിയ ഒരു മതത്തെ അല്ല. വിജയം വരിച്ച സന്തോഷഭരിതരായ സമാധാനം പുലർത്തുന്ന സ്നേഹനിർഭരമായ ഒരു കൂട്ടം ജനങ്ങളെയാണ് അവർക്ക് കാണേണ്ടത്. അവർ ഭയചകിതരായി. എന്നിട്ട് വിറയലോടെ പരസ്പരം ഇങ്ങനെ ചോദിക്കുകയുണ്ടായി, കാറ്റുപോലും ഇവനെ അനുസരിക്കുന്നുവല്ലോ, ഇവൻ ആരാണ്? എന്നിട്ടവർ അക്കരെ എത്തി. നമുക്ക് യോഹന്നാൻ 14:27 നോക്കാം. ഈ സന്ദേശം ഇനി മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നതിനെക്കുറിച്ച് ഈ പ്രഭാതത്തിൽ നിങ്ങളെല്ലാവരും ഒരു തീരുമാനം എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നു. യേശു നമുക്കൊരു സ്വത്ത് നൽകിയിട്ടുണ്ട്. ഏതൊരു സ്നേഹവാനായ മനുഷ്യനും മരിക്കുമ്പോൾ താൻ സ്നേഹിക്കുന്നവർക്കായി എന്തെങ്കിലും ചിലത് വിട്ടേച്ചു പോകും. യേശുവും നമുക്കൊരു സ്വത്ത് വിട്ടിട്ടുണ്ട്. അതിൽ പല കാര്യങ്ങളും അടങ്ങിയിട്ടുണ്ട്. പക്ഷേ അവൻ നമുക്ക് വിട്ടേച്ചു പോകുന്നെന്ന് അവസാനമായി പറഞ്ഞ കാര്യങ്ങളിൽ ഒന്നിനെക്കുറിച്ച് യോഹന്നാൻ 14:27 പറയുന്നുണ്ട്. അതിൽ പറയുന്നു, ഞാൻ എൻ്റെ സമാധാനം നിങ്ങൾക്ക് തരുന്നു, ഞാൻ എൻ്റെ സമാധാനം നിങ്ങൾക്ക് വിട്ടേച്ചു പോകുന്നു, ലോകം തരുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. ഇനി ഇത് നോക്കൂ, നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ഭ്രമിക്കുകയും അരുത്. നിങ്ങൾ പരിഭ്രമിച്ച് വ്യസനിക്കുന്നത് അവസാനിപ്പിക്കേണ്ടതാകുന്നു. എനിക്ക് വിഷമിക്കാതിരിക്കാനാവില്ല. നിങ്ങൾ ഭീരുക്കളായി ഭയന്ന് നടുങ്ങുന്നവരായി സ്ഥിരതയില്ലാത്തവരായി ജീവിക്കരുത്. അതിനാൽ സമാധാനത്തിനായി തുനിയുന്നതിന് മുൻപ് ചില കാര്യങ്ങളെക്കുറിച്ച് തീരുമാനമെടുക്കേണ്ടതാകുന്നു. ആദ്യമായി നിങ്ങൾ എടുക്കേണ്ട തീരുമാനം ഇതാണ്: സമാധാനമില്ലായ്മയോടെ ജീവിക്കാൻ ഞാൻ തയ്യാറല്ല. സമാധാനമില്ലാതെ ഞാൻ ജീവിക്കില്ല. ഞാൻ ജീവിതത്തിൽ കുറെ കാലം ദുരിതമനുഭവിച്ചുകൊണ്ടിരുന്നു.
എന്നാൽ 15 വർഷം മുൻപ് ഞാനൊരു തീരുമാനമെടുത്തു. ഞാൻ സന്തോഷിക്കാൻ പോകുന്നു, ഞാൻ നീതി സമ്പാദിക്കാൻ പോകുന്നു. കാരണം ഇനിയുള്ള കാലം ഞാൻ അനുഭവിക്കാൻ പോകുന്ന രാജ്യം അങ്ങനെയുള്ളതല്ല. ചെറിയ തെറ്റുകൾ ചെയ്യുമ്പോഴും ഞാൻ കുറ്റബോധത്തോടെ ഇരിക്കില്ല. നമ്മൾ ചെയ്യുന്ന തെറ്റുകൾക്ക് കുറ്റബോധം ഉണ്ടാവേണ്ടത് ശരി തന്നെയാണ്. എന്നാൽ മാപ്പ് നൽകാനുള്ള വഴിയും ദൈവം നമുക്കായി ഒരുക്കിയിട്ടുണ്ട്. ക്രിസ്തുവിലായവർക്ക് യാതൊരു ശിക്ഷാവിധിയുമില്ല. ശിക്ഷാവിധി വെറുതെ സമയം പാഴാക്കലാണ്. അത് നിങ്ങളെ നേരായി പെരുമാറാൻ സഹായിക്കില്ല. ദൈവരാജ്യം ഭക്ഷണവും പാനീയവുമല്ല, പകരം നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിൽ സന്തോഷവും അത്രേ. ദൈവരാജ്യത്തെക്കുറിച്ച് പാട്ടുകൾ പാടുന്നതിന് പകരം അതിൽ ജീവിക്കാൻ ശ്രമിക്കുകയാണ് വേണ്ടത് എന്ന് ഞാൻ തീരുമാനിച്ചു. ആമേൻ. ഞാൻ തീരുമാനിച്ചു. ദൈവം നിങ്ങൾക്കായി വൻ കാര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. എന്നാൽ നിങ്ങൾ അവയെല്ലാം അനുഭവിക്കണം എന്ന് തീരുമാനിക്കണം. അത് ഈ ലോകത്തിലെ ഏതൊരു വ്യക്തിയും നരകത്തിലെ സാത്താനും നിങ്ങളിൽ നിന്ന് എടുക്കാൻ അനുവദിക്കില്ലെന്നും. ഇന്ന് തന്നെ നിങ്ങൾ ഒരു തീരുമാനം എടുക്കുക. ഇതാ ഇപ്പോൾ ഒരു ദുഷിച്ച വാർത്ത വരുന്നു. സുവാർത്ത യേശു നമുക്ക് സമാധാനം നൽകിയെന്നതാണ്. ദുഷിച്ച വാർത്ത ഇതാണ്, അതിനായി നിങ്ങൾ പാടുപെടേണ്ടി വരും. നമുക്കതൊരിക്കൽ കൂടി നോക്കാം. സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. കാരണം ഇതാണത്. ദൈവമേ, എനിക്ക് സമാധാനം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എനിക്ക് സമാധാനമുണ്ടായിരുന്നെങ്കിൽ. നിങ്ങൾ സമാധാനത്തിനായി പ്രാർത്ഥിക്കേണ്ടതില്ല. സത്യത്തിൽ നിങ്ങൾക്കത് ഉണ്ടെന്നതിൽ ദൈവത്തിന് നന്ദി പറയുക. കാരണം അത് നിങ്ങൾക്ക് നൽകപ്പെട്ടെന്ന് ഇവിടെ പറയുന്നു. നമ്മൾ പല കാര്യങ്ങൾക്കായി അപേക്ഷിച്ചു, അവയെല്ലാം കിട്ടിയതിൽ നാം ദൈവത്തിന് നന്ദി പറയുകയാണ് വേണ്ടത്. അപ്പോൾ വിശ്വാസത്തിന്റെ ആ മനോഭാവം നമ്മുടെ ആത്മാവിൽ നിന്ന് ഹൃദയത്തിലേക്ക് പ്രദർശിപ്പിക്കപ്പെടുന്നു. ദൈവമേ, എനിക്ക് സമാധാനം വേണം, സമാധാനം വേണം, സമാധാനം, സമാധാനം ദൈവമേ. അല്ല, നമുക്ക് സമാധാനമുള്ളതിന് ദൈവത്തിന് നന്ദി പറയുക. സമാധാനത്തോടെ നടക്കാനുള്ള കൃപ എനിക്ക് നൽകണമേ. ഞാൻ ചെയ്യുന്നത് കാണാൻ സഹായിക്കണമേ. എന്നെ അതെപ്പോഴും ചൊടിപ്പിക്കുകയും ശല്യപ്പെടുത്തുകയും ചെയ്യുന്നു. ഞാൻ ചെയ്യേണ്ടത് എന്താണെന്ന് എനിക്ക് കാണിക്കണമേ. അത് ചെയ്യാനുള്ള കൃപ നൽകണമേ. നിങ്ങൾ സ്വന്തമായിട്ട് അതൊരിക്കലും ചെയ്യില്ല. എപ്പോഴും ദൈവത്തിൽ ആശ്രയിക്കുക. ഒടുവിൽ ഞാനൊന്നും തീരുമാനിച്ചു, എൻ്റെ ഇനിയുള്ള ജീവിതം സമാധാനമില്ലാതെ ഞാൻ ജീവിക്കില്ലെന്ന്. സമാധാനം പുലർത്തണമെങ്കിൽ നിങ്ങൾ പഠിക്കേണ്ട കാര്യങ്ങളിൽ ഒന്നിതാണ്, വ്യാകുലപ്പെടാതിരിക്കാൻ പഠിക്കുക. വ്യാകുലപ്പെടരുത്. വ്യാകുലത എന്നത് നിങ്ങൾക്കില്ലാത്ത ഒരു പ്രശ്നത്തിന് തത്സമയ ശമ്പളമായിരിക്കും. വ്യാകുലത പരിപൂർണമായ, മുഴുവനായ, ഉപയോഗശൂന്യമായ സമയം പാഴാക്കലാണ്. വ്യാകുലത കൊണ്ട് നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കപ്പെടില്ല. അത് നിങ്ങളെ പീഡിപ്പിക്കുകയും വേദനിപ്പിക്കുകയും ചെയ്യും. അതിനും വിശ്വാസത്തിനും തമ്മിൽ ബന്ധമൊന്നുമില്ല. എനിക്ക് വേറെ വഴിയില്ല, ഞാൻ വ്യാകുലപ്പെടുന്നു. അല്ല, നിങ്ങൾക്ക് സമാധാനമുണ്ട്.
നമുക്ക് സമാധാനമുണ്ടെന്നാണ് പറഞ്ഞത്. നിങ്ങൾക്ക് ശക്തിയുണ്ട്. എനിക്ക് സമാധാനമുണ്ട്, എനിക്ക് ശക്തിയുണ്ട്, അതിനാൽ ഞാൻ ഇനി ഒരിക്കലും വിഷമിച്ചുകൊണ്ട് ജീവിക്കില്ല. ഇനി ചില കാര്യങ്ങളെപ്പറ്റി പ്രാക്ടിക്കലായിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് എന്തിന് വ്യാകുലപ്പെടുന്നു എന്നറിയാൻ നിങ്ങളെ സഹായിക്കാതെ വീട്ടിൽ ചെന്നിനി വ്യാകുലപ്പെടരുതെന്ന് പറയുന്നത് കൊണ്ട് ഒരു ഗുണവും ഉണ്ടാവില്ല. നമ്മൾ എന്തുകൊണ്ടാണ് വിഷമിക്കുന്നത് എന്നതിന് ഏതാനും കാരണങ്ങളെ എനിക്ക് തരാൻ സാധിക്കൂ. അതിലാദ്യത്തേത് ഇതാണ്: നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാവുമെന്ന് നാം ഇപ്പോഴും ചിന്തിക്കുന്നില്ല. അത് നമുക്ക് പരിഹരിക്കാനാവില്ലെന്ന് നമുക്കിനിയും മനസ്സിലാവുന്നില്ല. ദൈവം നമ്മെ അത് ചെയ്യാൻ അനുവദിക്കില്ല. കാരണം നാം അവനിൽ ആശ്രയിക്കുകയും ചായുകയും വേണമെന്ന് അവൻ ആഗ്രഹിക്കുന്നു. ചില കാര്യങ്ങൾ നമുക്ക് ചെയ്യാനാവും, ചില കാര്യങ്ങൾ നാം ചെയ്യേണ്ടതാണ്. അതാണ് നാം ചെയ്യേണ്ടത്. അതിനുമപ്പുറം നാം പോകാൻ തുടങ്ങുന്ന സമയത്ത് നമുക്ക് വ്യാകുലത തോന്നുന്നു, അസ്വസ്ഥത തോന്നുന്നു. ഒരു കാര്യത്തിൽ നമുക്കൊന്നും ചെയ്യാനാവാതിരിക്കെ അത് ചെയ്യാൻ ശ്രമിക്കുന്ന സമയത്ത് ഒരു ഉദാഹരണം പറയാം. ജനങ്ങളെ മാറ്റാൻ ശ്രമിക്കുക. നിങ്ങളിൽ എത്ര പേരാണ്, നമുക്കൊരു മിനിറ്റ് സ്ത്രീകളോട് ചോദിക്കാം, ഭർത്താവിനെ മാറ്റാൻ ശ്രമിച്ച് എന്തുമാത്രം അസ്വസ്ഥരായ സ്ത്രീകൾ ഇവിടെ വന്നിട്ടുണ്ട് എന്ന് പറയാമോ? അത് ഫലിച്ചു? എന്നാൽ പിന്നെ വീണ്ടും വീണ്ടും അദ്ദേഹത്തെ മാറ്റാൻ ശ്രമിക്കുന്നത് എന്തുമാത്രം വിഡ്ഢിത്തമാണെന്ന് ചിന്തിച്ചു നോക്കൂ. നിങ്ങൾ അദ്ദേഹത്തെ മാറ്റുന്നില്ല. സത്യത്തിൽ ഞാൻ ഡേവിനെ മാറ്റാൻ ശ്രമിക്കും തോറും കൂടുതൽ വഷളാവുകയാണെന്ന് ഞാൻ കണ്ടുപിടിച്ചു. അദ്ദേഹം മറ്റൊരു പരിധിയിലേക്ക് കടന്നു പോവുകയായിരിക്കും. കാരണം നിയമത്തിൻ കീഴിൽ തളച്ചിടുന്നത് ജനങ്ങൾക്ക് ഇഷ്ടമല്ല. നിയമം പാപത്തെ പെരുക്കുന്നു. അതിനാൽ ആരെക്കൊണ്ടെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ ശ്രമിക്കും തോറും അത് അനുവദിച്ചു കൊടുക്കാൻ തയ്യാറായില്ലെന്ന് ജഡം കൂടുതൽ തീരുമാനത്തോടെ പ്രതികരിക്കും. ഒരുപക്ഷെ ഒരു കാര്യത്തിൽ അതിനെ അടക്കി വെക്കാൻ സാധിച്ചുവെങ്കിലും ഹൃദയം മാറുന്നതുവരെ അത് വീണ്ടും വേറെ എവിടെയെങ്കിലും തലപൊക്കും. അത് വാക്യമുളന്ന കളിയെ പോലെയാണ്. നിങ്ങൾ വാക്ക് ചെയ്യും, അപ്പോൾ അത് വീണ്ടും ഇവിടെ വരും. നിങ്ങൾ പറയും വാക്ക്, അപ്പോൾ അത് വീണ്ടും വരും. വാക്ക്, അത് വീണ്ടും അവിടെ വരും. ദൈവത്തിന് മാത്രമേ ഒരാളുടെ ഹൃദയത്തിൽ കടന്ന് മാറ്റമുണ്ടാക്കാൻ സാധിക്കൂ. ഹൃദയത്തിൽ. ആമേൻ. ഞാൻ നിങ്ങൾക്കൊരു നല്ല വാർത്ത നൽകുകയാണ്. നിങ്ങൾ വിവാഹം കഴിച്ചിട്ട് എത്ര കാലമായെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ വിവാഹം കഴിച്ചിട്ട് 43 വർഷമായി. ഒരാളെ എന്നാൽ ഞാൻ ഒരു കാര്യം പറയട്ടെ, കഴിഞ്ഞ 8-9 വർഷം അത് എളുപ്പമായി തോന്നി. ഞാൻ മനസ്സിൽ കരുതി നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തു, കാരണം എനിക്കിപ്പോൾ സമാധാനമുണ്ട്.
ആമേൻ. ഇപ്പോൾ എനിക്കും ഡേവിനും പറയത്തക്ക പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാറില്ല. കാരണം ഒടുവിൽ ഞാനത് മനസ്സിലാക്കി. അതിനു മുൻപ് ഞാൻ സ്വയം മരിക്കുകയായിരുന്നു. ഞാൻ പ്രത്യാശയുടെ കടമ്പ കടന്നു കഴിഞ്ഞിരുന്നു. പക്ഷെ ഒടുവിൽ ഞാൻ മനസ്സിലാക്കി, ദൈവത്തിനെ മനുഷ്യരെ മാറ്റാൻ സാധിക്കൂ. ദൈവിന്റെ വഴി ദൈവത്തിന് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ദൈവം തന്നെ അദ്ദേഹത്തോടത് മാറ്റാൻ പറയും. എന്നോടും അത് തന്നെയാണ് പറയുക. എനിക്ക് 4 മക്കളുണ്ട്. എല്ലാവരും വ്യത്യസ്തരാണ്. അവർ വ്യത്യസ്തരാണ്. ഞാൻ കരുതും, എങ്ങനെയാണ് ഇവരൊക്കെ ഒരേ ഗർഭപാത്രത്തിൽ ജനിച്ചത്? എനിക്കത് മനസ്സിലാവില്ല. അവർ ഓരോരുത്തരും ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ തോന്നും, എന്താണിത്, അങ്ങനെ ചെയ്യരുത്, വേണ്ട. ഓ, നമുക്കവരോട് പറയണമെന്ന് തോന്നും. നിങ്ങളിൽ എത്ര പേർ ഇത് ശ്രദ്ധിച്ചിട്ടുണ്ട്? പ്രത്യേകിച്ച് നിങ്ങൾക്ക് മുതിർന്ന മക്കളുണ്ടെങ്കിൽ അവരോട് എന്തെങ്കിലും പറഞ്ഞാൽ അവർ ഉടനെ, അമ്മേ എനിക്ക് 30 വയസ്സായി. നമ്മൾ ഭർത്താവിനെയോ ഭാര്യയോ കുറിച്ച് വിഷമിക്കുന്നു, നമ്മൾ മക്കളെക്കുറിച്ച് വിഷമിക്കുന്നു, പേരക്കുട്ടികളെക്കുറിച്ച് നമ്മൾ വിഷമിക്കുന്നു, ലോകത്തെപ്പറ്റിയും നമ്മൾ ചെയ്യുന്ന എല്ലാ തെറ്റുകളെപ്പറ്റിയും ചിന്തിക്കുന്നു. നമുക്ക് വിഷമമാണ്, നമ്മൾ വിഷമിക്കുന്നു, നമ്മൾ സ്വയം വ്യാകുലതയ്ക്ക് അടിമകളാകുന്നു. നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? വ്യാകുലതകൾ കാരണം നമ്മൾ രോഗികളാവാൻ സാധ്യതയുണ്ട്. വ്യാകുലത കാരണം നമുക്ക് വയറിന് പ്രശ്നങ്ങളുണ്ടാവും, നമുക്ക് അൾസർ ഉണ്ടാവും, അത് കാരണം കോളൻ പ്രശ്നങ്ങളുണ്ടാവും, നമുക്ക് തലവേദനയുണ്ടാവും, നെർവസ് ടെൻഷൻ ഉണ്ടാവും, അത് നമുക്ക് ഇറിറ്റേഷൻ ഉണ്ടാക്കും, അത് സമ്മർദ്ദമുണ്ടാക്കും. ക്യാൻസറിന് സമ്മർദ്ദവുമായി ബന്ധമുണ്ടെന്ന് പറയാറുണ്ട്. ഉറക്കം കുറയാൻ സാധ്യതയുണ്ടാവും, ശ്രദ്ധ വ്യതിചലിക്കും. ശ്രദ്ധ പതിപ്പിക്കേണ്ട പല കാര്യങ്ങളിലും ശ്രദ്ധ പതിപ്പിക്കാനാവാതെ പോകുമ്പോൾ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വിഷമിക്കാൻ തുടങ്ങും. അങ്ങനെ പലതും മറക്കാൻ തുടങ്ങും, പലതും നഷ്ടപ്പെടും. <laughs> എനിക്കിന്നൊരു സാക്ഷിയെ കിട്ടി. ഞാനൊരു കാര്യം പറയട്ടെ. നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിന്റെ പ്രചോദനം ഉണ്ടാവുകയാണെങ്കിൽ ഇങ്ങനെ പറയുന്നതായിരിക്കും നല്ലത്: ഞാനിനി ഒന്നിനെക്കുറിച്ചും വ്യാകുലപ്പെടില്ല. എന്നാൽ അതേ നിമിഷം ഞാൻ പറയട്ടെ, നിങ്ങളൊരു സംഘട്ടനത്തിൽ ഏർപ്പെടും. കാരണം നിങ്ങൾ വ്യാകുലപ്പെടില്ലെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ സാത്താന് നിങ്ങളെ വിഷമത്തിലാക്കാനുള്ള 20 പുതിയ കാര്യങ്ങൾ കിട്ടും. അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ ഒരു പ്രസ്താവന പുറപ്പെടുവിക്കണം: എന്നെ നിനക്കറിയില്ല സാത്താനെ, ഞാനിനി വിഷമിച്ചുകൊണ്ട് ജീവിക്കുകയില്ല. എന്ത് വേണമെങ്കിലും ശ്രമിച്ചോ, പക്ഷെ ഞാൻ വിഷമത്തോടെ ജീവിക്കാൻ പോകുന്നില്ല. ക്രിസ്തീയ മതം എന്നത് അലസമായ ഒരു മതമല്ല എന്ന് നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്. അത് ആശിക്കാനും പ്രത്യാശിക്കാനുമുള്ള ഒന്നുമല്ല. നാം പ്രാർത്ഥിക്കണം, കൂടാതെ പറയണം, എന്നിട്ട് ദൈവം ചെയ്യാൻ പറഞ്ഞത് നമ്മൾ ചെയ്യാൻ ബാധ്യസ്ഥരാണ്. എന്നാൽ നിങ്ങളിൽ ചിലർ നിങ്ങളുടെ മനോഭാവം മാറ്റുകയാണെങ്കിൽ ജീവിതം 360 ഡിഗ്രി തിരിയും.
നിങ്ങൾ ഇങ്ങനെ പറഞ്ഞാൽ ഇത് പരിഹരിക്കാനുള്ള വൈഭവം എനിക്കില്ല, ഞാൻ, എനിക്ക്, എന്റേത്, ഇത് പരിഹരിക്കാനുള്ള വൈഭവം എനിക്കില്ല, എന്ത് ചെയ്യണം എന്നെനിക്ക് അറിയില്ല. ജനങ്ങൾ ഇങ്ങനെ പറഞ്ഞാൽ നിങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നത്, എന്താണ് ചെയ്യാൻ പോകുന്നത്, എനിക്കൊരു വഴിയുമില്ല, എനിക്കറിയില്ല, പക്ഷെ എന്ത് ചെയ്യണമെന്ന് പറയാൻ കഴിവുള്ള ഒരാളെ അറിയാം. അവൻ എന്നോട് തയ്യാറായിരിക്കുമ്പോൾ നല്ലത് പറയും. വ്യാകുലതയുടെ നിർവചനം അറിയണോ? ഇതാണ് എനിക്ക് കിട്ടിയ നിർവചനം. ഞാൻ ഉണ്ടാക്കി പറയല്ല, ഇതെനിക്ക് കിട്ടിയതാണ്. ഞാനത് മറന്നു, കാരണം വളരെ മുൻപ് കിട്ടിയതാണത്. വിഷമിപ്പിക്കുന്ന ചിന്തകളെ കൊണ്ട് സ്വയം പീഡിപ്പിക്കുക. സ്വയം ചിന്തകൾ കൊണ്ട് പീഡിപ്പിക്കരുതെന്ന ബുദ്ധി ആർക്കെങ്കിലും ഉണ്ടോ? നിങ്ങൾ ഇന്ന് എന്താണ് ചെയ്യുന്നത്? എന്നെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കരുതി ഇന്ന് മുഴുവനും ഞാൻ മുഴുവനായും എന്നെ വ്യാകുലപ്പെടുത്തിക്കൊണ്ടിരിക്കുമെന്ന്. വിഷമിപ്പിക്കുന്ന ചിന്തകൾ കൊണ്ട് സ്വയം പീഡിപ്പിക്കുക. അസ്വസ്ഥതയും ഉത്കണ്ഠയും ദുരിതവും തോന്നുക. നീരസവും ഉത്കണ്ഠയും കൊണ്ട് പീഡിപ്പിക്കുക. തൊണ്ടയിൽ പിടിക്കുക. പല്ലുകളിലേക്കെടുത്ത് താടി വിറപ്പിക്കുക. വേദപുസ്തകം പറയുന്നു, വിഷമവും ലോകത്തിന്റെ ഉത്കണ്ഠയും സമ്പത്തിന്റെ പ്രൗഢിയും വചനത്തെ ഞെരുക്കുന്നു എന്ന്. സദാസമയം വ്യാകുലപ്പെട്ടിരിക്കുന്നതിന് പകരം ദൈവവചനം ധ്യാനിക്കാൻ സമയമെടുക്കൂ. നല്ല പോരാട്ടം പോരാടുക. ബൈബിൾ പുറത്തെടുത്ത് ചില വാക്യങ്ങൾ ഉറക്കെ പറയൂ. നിങ്ങളുടെ തെറ്റായ ചിന്തകളെ നിങ്ങളുടെ ശബ്ദം വ്യതിചലിപ്പിക്കും. മറ്റുള്ളവർ പറയുന്നതിനേക്കാൾ നിങ്ങൾ പറയുന്നതായിരിക്കും നിങ്ങൾ വിശ്വസിക്കുക. വ്യാകുലപ്പെട്ടുകൊണ്ട് ജീവിക്കില്ലെന്ന് നിങ്ങൾ തീരുമാനിക്കുക. മനുഷ്യരാശി മാത്രമാണ് സൃഷ്ടികളിൽ വ്യാകുലപ്പെടുന്നവർ. എന്നാൽ ഏറ്റവും വലിയ ബുദ്ധിമാന്മാരും നമ്മൾ തന്നെയാണ്. നമ്മൾ വിളയിലെ ക്രീമാണ്. എല്ലാവർക്കും അതുണ്ട്. മരങ്ങൾ വിഷമിക്കാറില്ല, പക്ഷികൾ വിഷമിക്കാറില്ല, മുയലുകൾ വിഷമിക്കാറില്ല, പൂക്കൾ വിഷമിക്കാറില്ല, സിംഹങ്ങൾ വിഷമിക്കാറില്ല, പന്നികൾ വിഷമിക്കാറില്ല, വിഷമിക്കില്ല. ഓ, പക്ഷെ ബുദ്ധിശാലികൾ, എല്ലാം അറിയുന്നവർ, ജ്ഞാനികളുടെ കൂട്ടമായ നാം വിഷമിക്കും. മറ്റാരും വിഷമിക്കാറില്ല. മത്തായി 25, മത്തായി 6, ക്ഷമിക്കണം. വിഷമിക്കാതിരിക്കുന്നത് എങ്ങനെ എന്നതിന്റെ പ്രവർത്തനം താഴ്മയോടെ ഇരിക്കാൻ നാം പഠിക്കേണ്ടതാണ്. നിങ്ങൾ എന്ത് ചെയ്യണമെന്നും എന്ത് ചെയ്യരുതെന്നും പഠിക്കണം. ദൈവം ചെയ്യാൻ പറയുന്ന കാര്യങ്ങൾ ചെയ്യുക. ദൈവം ചെയ്യാൻ പറയാത്ത കാര്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറുക. നിങ്ങൾക്ക് ചെയ്യാനാവുന്നത് ചെയ്യുക, ബാക്കി കാര്യങ്ങൾ ദൈവം ചെയ്തോളൂ.
മത്തായി 6. അതുകൊണ്ട് ഞാൻ പറയുന്നു, അതിനാൽ ജീവിതത്തെപ്പറ്റി അളവിലധികമായി ഉത്കണ്ഠപ്പെടാതിരിക്കുവിൻ. അടുത്ത പ്രാവശ്യം നിങ്ങൾ വ്യാകുലപ്പെടാൻ തുടങ്ങുമ്പോൾ സ്വയം നിങ്ങളോട് സംസാരിച്ചു പറയൂ, മതി, ചിന്തിച്ചത് മതി, ഇപ്പോൾ തന്നെ അവസാനിപ്പിക്കൂ. നിങ്ങളോട് സംസാരിക്കൂ, ഇല്ല, ഇതെനിക്കൊരു നന്മയും ചെയ്യാൻ പോകുന്നില്ല. ഞാൻ ആ സ്ഥാനത്തായിരുന്നപ്പോൾ അത് ചെയ്തിരുന്നു. ഈ ദിവസം ഞാൻ പാഴാക്കാൻ പോകുന്നില്ല. ഞാൻ ഈ കാര്യം വീണ്ടും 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 ആലോചിച്ചും ചിന്തിച്ചും എൻ്റെ ജീവിതത്തെ പീഡിപ്പിക്കാൻ പോകുന്നില്ല. ദൈവമേ, ഞാനത് അങ്ങേക്ക് നൽകുന്നു. എന്ത് ചെയ്യണം എന്നത് അങ്ങേക്കറിയില്ലേ? നിങ്ങളുടെ സമയവും മനസ്സും ഉൾക്കൊള്ളുന്ന വിധത്തിൽ എന്തിലെങ്കിലും ഏർപ്പെടുക. നിങ്ങളെ സന്തോഷിപ്പിക്കത്തക്ക ഒന്ന്, നിങ്ങൾക്ക് സഹായകമാകുന്ന ഒന്ന്, സന്തോഷവും സമാധാനവും നൽകുന്ന ഒരു കാര്യം. ഇന്ന് നാം ചിന്തിച്ചത് ഇതാണ്: വിശ്വാസത്തോടെ ഒരു കാര്യത്തിലിറങ്ങിയാൽ നമുക്കൊരു ആരംഭമുണ്ട്, നമുക്കേതായാലും ഒരു അവസാനമുണ്ട്. എന്നാൽ നടുവിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഈ ലോകത്തിൽ എല്ലാ വ്യത്യാസങ്ങളും ഉണ്ടാക്കുന്നത്. നമുക്കൊരു അവസാനമുണ്ടെന്ന് പറയുന്നതിനൊരു കാര്യമുണ്ട്. കാരണം നാം നടുവിൽ വിശ്വാസത്തോടു കൂടി ഒരു തീരുമാനമെടുത്തില്ലെങ്കിൽ, നാം ദൈവത്തിൻ്റെ വാഗ്ദാനത്തിനായി അതിൻ്റെ നിറവേറലിനായി കാത്തിരിക്കുമ്പോൾ ജനങ്ങൾ പിന്തിരിഞ്ഞു പോകും. തങ്ങളുടെ സ്വപ്നത്തിൻ്റെ അവസാനം കാണാൻ അവർ കാത്തിരിക്കില്ല. നിങ്ങൾ എന്തൊക്കെ ചെയ്യുകയാണെങ്കിലും അതിൻ്റെ നടുവിൽ ദൈവത്തെ വിശ്വസിക്കുകയാണെങ്കിൽ ഞാൻ പ്രോത്സാഹിപ്പിക്കുകയാണ്, നിങ്ങളുടെ പ്രശ്നങ്ങളെ അവനെ ഏൽപ്പിക്കൂ. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടതാണെന്ന് കരുതുന്ന കാര്യങ്ങൾ ഓരോ ദിവസവും മുടങ്ങാതെ ചെയ്തുകൊണ്ടേയിരിക്കൂ. നിങ്ങൾ അവസാനത്തെത്താനായിട്ടാണ് അത് ചെയ്യുന്നത്. ഇത് അതിമനോഹരമായിരിക്കും. നമ്മൾ ഒരു പ്രാവശ്യം ചെയ്യുന്ന കാര്യങ്ങളല്ല നല്ല ഫലമുണ്ടാക്കുന്നത്. നാം തുടരെ തുടരെ വീണ്ടും വീണ്ടും നല്ല കാര്യങ്ങൾ ചെയ്യുന്നതാണ് ഫലമുണ്ടാക്കുന്നത്. ഇന്നിത് കാണുന്ന നിങ്ങൾ ശരിയായ കാര്യം ചെയ്യാൻ ശ്രമിക്കുകയായിരിക്കാം. പക്ഷേ ഒരു അല്പം വ്യാകുലത നിങ്ങളെ അലട്ടുന്നു. ബൈബിൾ പറയുന്നു, സൽപ്രവൃത്തികൾ ചെയ്യുമ്പോൾ തളരരുത്. കാരണം നിങ്ങൾ തളരാതിരുന്നാൽ തക്ക കാലത്ത് ഫലം കായ്ക്കും.
ജോയ്സ് മേയറുടെ ശുശ്രൂഷാ കേന്ദ്രത്തിൽ നിങ്ങൾ അറിഞ്ഞതിനേക്കാൾ നിങ്ങൾ ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. ലോകം മുഴുവൻ ഈ ശുശ്രൂഷാ കേന്ദ്രത്തെ നടത്താൻ സഹായിച്ചതിൽ എല്ലാവർക്കും വളരെ നന്ദി. നമ്മൾ ഒരുമിച്ച് വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുന്നു, പാവപ്പെട്ടവർക്ക് വസ്ത്രങ്ങൾ കൊടുക്കുന്നു, എല്ലാ ദേശത്തേക്കും സന്ദേശങ്ങൾ അറിയിക്കുന്നു. ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ഞങ്ങളോട് ബന്ധപ്പെടുക. joycemeyer.org. നിങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും പകർന്നുകൊള്ളാൻ, അതിനെപ്പറ്റി കൂടുതൽ അറിയുവാൻ, ജോയ്സിന്റെ പൊതുയോഗ വിവരപ്പട്ടിക ലോകം മുഴുവൻ ക്രിസ്തുവിന്റെ സ്നേഹം പകരാൻ ഞങ്ങളോട് പങ്കുചേരുക.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.